നാളെ നമ്മുടെ സ്വത്തുമണിയുടെ ചോറൂണലാണ് കേട്ടോ. ഗുരുവായൂരാണ് നമ്മൾ ചോറൂണലിന് പോണത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ എൻ്റെ സെറ്റും മുണ്ടൊക്കെ പ്ലീറ്റ് ചെയ്ത് അയൺ ചെയ്ത് വെക്കാണ് കേട്ടോ. കാരണം നാളെ നമുക്ക് ഏഴ് മണിക്ക് ഇവിടെ നിന്ന് പോകണം. അപ്പോൾ എൻ്റെയും കിച്ചേട്ടൻ്റെയും സ്വത്തുമണിയുടെ ഒക്കെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആറു മണിക്ക് ഞാൻ അവളെ എണീപ്പിക്കാൻ പോവാണ് കേട്ടോ.
Good morning. മാമുണ്ണാൻ പോണ്ടേ? മാമുണ്ണാൻ പോണ്ടേ? ഏ, കുളിച്ചോ? ജോ, ഉറക്കം വന്നിട്ട്. Hello, good morning. അച്ഛനോ.
കുറച്ചു നേരം ഞാൻ അവളെ കളിപ്പിച്ചിട്ടാണ് കേട്ടോ കുളിക്കാൻ കൊണ്ടുപോയത്. അപ്പൊ അവളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റലൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരു നേരമായിട്ടുണ്ടായിരുന്നു. പിന്നെ തലേ ദിവസം നമ്മൾ സെറ്റും മുണ്ട് അയൺ ചെയ്ത് പ്ലീറ്റൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാനും ഒരുങ്ങി വന്നു കേട്ടോ. നമ്മുടെ സ്വത്തുമണിയുടെ മുഖം കണ്ടോ, കുറെ നേരമായിട്ട് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ട് ഒരു പരിഭ്രാന്തി പോലെ. രാവിലെ നേരത്തെ എണീക്കുന്നു, കുളിക്കുന്നു, ഡ്രസ്സ് മാറ്റുന്നു, കാറിൽ കൊണ്ടുപോകുന്നു, എന്താ ഇവിടെ നടക്കുന്നേന്നുള്ളതാണ് കേട്ടോ പുള്ളിക്കാരി ആലോചിച്ചിരിക്കണേ. അങ്ങനെ ദേ നമ്മൾ ഗുരുവായൂരെത്തി. നമ്മൾ ഈ സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുമ്പോ ഒരു മുല്ലപ്പൂക്കെ വെക്കുന്നത് നല്ല ഭംഗിയല്ലേ? എനിക്കിഷ്ടമാണ് കേട്ടോ മുല്ലപ്പൂക്കെ ചൂടാനായിട്ട്. അപ്പൊ ഇവിടെ എന്തായാലും മുല്ലപ്പൂ കിട്ടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ സ്ലൈഡൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുല്ലപ്പൂ ഞാൻ അവിടെ വെച്ച് തന്നെ വേഗം വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിത് ഒരു സെൽഫി ഒക്കെ എടുത്തിട്ട് പതുക്കെ നടക്കായിരുന്നു. അവിടെ എത്തിയതും നമ്മുടെ സ്വത്തുമണിയുടെ ഉടുപ്പൊക്കെ മാറ്റി ഈ ഒരു മുണ്ടുടുപ്പിച്ചിട്ട് എന്തൊരു ഭംഗിയായിരുന്നു അവളെ കാണാന്ന് അറിയോ, ഒരു പ്രത്യേക ഭംഗിട്ടാ ഈ ഒരു വേഷത്തില്. അങ്ങനെ കുറച്ചു നേരം ഞാൻ അവളെ കളിപ്പിച്ച് പിന്നെ ദേ നമ്മൾ മൂന്നാളും നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തും നമ്മൾ ഈ സ്ലോ മോഷനിലൊക്കെ നടന്നു വരില്ലോ, അങ്ങനെയൊക്കെ നടന്ന് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. ദാ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ചോറുണ്ണലിന്റെ ഫോട്ടോസ്. നമുക്ക് ഫോട്ടോസ് അവിടെ നിന്ന് അയച്ചു തരാണ് ചെയ്തത്. വീഡിയോ ക്ലിപ്പ് ഒന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. അറിയാലോ ഗുരുവായൂരാണ്, അപ്പൊ അവിടുത്തെ നടയിൽ മാത്രമല്ലേ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിലോട്ട് നമുക്ക് മൊബൈൽ അലൗഡ് അല്ലാത്ത കാരണം കൊണ്ട് നമ്മളിത് ആ ഫോട്ടോസ് ആണ് കേട്ടോ ഇവിടെ ആഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സ്വത്തുമണിയുടെ ചോറൂണലൊക്കെ കഴിഞ്ഞ് ആ കുഞ്ഞു മുണ്ടൊക്കെ മാറ്റി നമ്മളത് വീണ്ടും ഉടുപ്പെടുത്തിട്ടു കേട്ടാ. സ്വത്തുമണിയുടെ ഊണൊക്കെ കഴിഞ്ഞ് ഞാൻ പാലൊക്കെ കൊടുത്ത് വയറ് നിറഞ്ഞു. ഞാൻ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങുമ്പോ ഒന്നും കഴിക്കാണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പൊ നമ്മളത് ഒരു മസാല ദോശയൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് പോന്നത്. സ്വത്തുമണിക്ക് ചോറ് ഭയങ്കര ഇഷ്ടായിട്ടുണ്ട് കേട്ടാ. ആ ചോറും പപ്പടവും പായസവും പഴമൊക്കെ കുറച്ച് കുറച്ചാണെങ്കിലും ഞങ്ങൾ ഉടച്ച് വായിൽ വെച്ച് കൊടുത്തപ്പോ ഇങ്ങനെ ഞൊണഞ്ഞിങ്ങനെ ഞൊട്ടില്ലേ. അറിയില്ല, ഞാൻ അവൾക്ക് ബ്രസ്റ്റ് മിൽക്ക് ആണല്ലോ കൊടുക്കാറുള്ളത്. ഇതുവരെ അങ്ങനെ കുറുക്കോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോ പാലിന്റെ അല്ലാതെ വേറൊരു ഫുഡിന്റെ ടേസ്റ്റ് അറിഞ്ഞതുകൊണ്ടാണോന്ന് അറിയില്ല, ഞൊണഞ്ഞിങ്ങനെ ഞൊട്ടി ഞൊട്ടി കഴിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് തിരിച്ചു പോവാണ് കേട്ടോ. നമ്മൾ ഈ എവിടെയെങ്കിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് വന്ന് കയറുമ്പോ കിട്ടുന്ന ഒരു ആശ്വാസം ഉണ്ടല്ലോ. എന്റെ അമ്മോ, ഇനി അടുത്തത് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഞാൻ പറയും സുഖമായിട്ടൊന്ന് കുറച്ച് നേരം കിടന്നുറങ്ങണം, അത് കഴിഞ്ഞിട്ട് ഇനി വേറെ എന്ത് പരിപാടിയുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.